അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് അതെ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് വിട്ടുപോയി അല്ലേ?
അതെ,
നമ്മൾ വീഡിയോസ് ഇടാനായിട്ട് രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് വിട്ടുപോയി. നമ്മൾ കൊച്ചിയിലൊക്കെ ഒരു മീറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അടിച്ചു പൊളിച്ച് കണ്ടിട്ടൊക്കെ വന്നു. എന്തായാലും കുറെ പേരെ കാണാനൊക്കെ പറ്റിട്ടോ, കുറെ യൂട്യൂബർമാരെയൊക്കെ കാണാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം യൂട്യൂബിനെ ഡയറക്റ്റ് ആയിട്ട് മെയിൽ ചെയ്തിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷനും സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും പറ്റിയ വിലയാണ്, വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റിയ ഐറ്റംസുകളാണ്. അത് മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത് എല്ലാം തന്നെ. അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക. അപ്പൊ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ടൂ ടോണിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്. ഇതിപ്പോ ഇങ്ങനെ കവറിലിട്ട് കാണിക്കുമ്പോൾ ഒന്നും കളറുകളൊക്കെ കാണാൻ പറ്റുള്ളൂ, അതിന്റെ ഐറ്റംസ് എങ്ങനെയാന്നുള്ളത് കാണാൻ പറ്റില്ല. ജസ്റ്റ് എല്ലാം പിരിച്ചു നോക്കാം അല്ലെ. ഇങ്ങനെ നാല് കളേഴ്സ് ആണ് കേട്ടോ അതിൽ വരുന്നത്. അപ്പോൾ ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഈ ഒരു ടോപ്പിലൊരു പ്രത്യേകതയുണ്ട്. ഇത് മൂന്നെണ്ണം ആയിരം രൂപന്റെ ടോപ്പാണ് കേട്ടോ. മൂന്നെണ്ണം ആയിരം രൂപന്റെ ടോപ്പാണ്. എന്തായാലും ടൂ ടോണിന്റെ മെറ്റീരിയൽ ആണ്.
ഡബിൾ എക്സൽ ആണ് സൈസ്, എക്സൽ ആർക്കും പറ്റും.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. നല്ല സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് ചെസ്റ്റിൽ. അതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ ഇടുന്ന മൂന്നെണ്ണം ആയിരം എന്നുള്ളതിൽ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ മൂന്നെണ്ണം ആയിരം ഉള്ളൂ. അപ്പൊ ഈ സെറ്റിൽ തന്നെ സെറ്റായിട്ട് സെറ്റ് പൊട്ടിക്കാതെ നാല് കളറുണ്ട്. ആ നാല് കളർ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ അല്ലേ ജംഷി?
അതെ,
നല്ലൊരു ഓഫറാണ് കേട്ടോ. എപ്പോഴും ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നല്ലൊരു കോംബോ ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഒരു സെറ്റ് പൊട്ടിക്കാതെ
ഇതിൽ മാത്രം നാല് പീസ് ആയിരം.
അതെ ഈ ഒരു സെറ്റിൽ നാല് കളറുണ്ട്. ആ നാല് പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ആയിരം രൂപയുള്ളൂ അല്ലേ?
ഉം.
അത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്, അതർ ചാർജസുകൾ ഒന്നും തന്നെ ഇല്ല. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ആണ് നല്ല സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ്. മൂന്നെണ്ണം മിക്സ് ചെയ്തെടുക്കണേ, വേറെ പോപ്കോൺ അതുപോലെ തന്നെ റിങ്കിള് റയോൺ ഒക്കെ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിന് ആയിരം രൂപയാണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ ജംഷി?
അതെ,
അപ്പൊ അതേ സമയത്ത് ഈ ഒരു സെറ്റിൽ ഇപ്പോൾ ഉണ്ടോ, ഇതൊന്ന് രണ്ട് കളർ ഞാൻ കാണിച്ചു, രണ്ട് കളർ കാണിച്ചു, നല്ല കിടുക്കാച്ചി കളേഴ്സാണ്. ഇനിയിപ്പോ മൂന്ന് കളർ കാണിക്കാം. കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ടൂ ടോണിന്റെ മെറ്റീരിയലാണ്. ഇപ്പൊ നല്ലൊരു ഓഫറാണ്. മൂന്നെണ്ണം ആയിരം രൂപയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കേട്ടോ. ഒന്നിന് രണ്ട് മുறை ഞാൻ പറയുന്നുണ്ട്. പോപ്കോൺ റയോൺ റിങ്കിൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരം രൂപ. അല്ല ഈ ഒരു സെറ്റിൽ തന്നെ നാല് കളറുണ്ട്. ഈ നാല് കളർ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ആയിരം രൂപ തന്നാൽ മതി. അപ്പൊ എന്തായാലും നല്ലൊരു അടിപൊളി കോംബോ ആണ് നിങ്ങൾക്ക് വരുന്നത്. നല്ല കളേഴ്സാണ് കേട്ടോ, നാലും കിടുക്കാച്ചി കളേഴ്സാണ്. അതുപോലെ തന്നെ മെറ്റീരിയലൊന്നും ഒരു ക്വാളിറ്റിയും കുറവില്ല, അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ്. ചെസ്റ്റിലൊക്കെ നിറയെ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് അല്ലേ? ഇനി എക്സൽ ആർക്കും ഡബിൾ എക്സ്, അതെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റിയ പീസാണ്.
ത്രീ ത്രീ ഫോർത്ത് കൈയുണ്ട്.
നല്ല മെറ്റീരിയൽ. ഇതിനെ ഇറക്കെന്ന് പറഞ്ഞാൽ ഒരു നാല്പത്തി രണ്ട് നാല്പത്തി നാല്പത്തി മൂന്ന് നാല്പത്തിനാലിനുള്ളിൽ വരും അല്ലേ?
ഉം.
നമ്മൾ ജസ്റ്റ് അളന്നിട്ടില്ല, ഒരു നാല്പത്തിനാല് വരുന്ന കരുതാം കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റ് അളവ് ഡബിൾ എക്സലിന്റെ സൈസ് വരുന്നുണ്ട്. എക്സൽ ആർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ത്രീ ഫോർത്ത് കൈ അത്യാവശ്യം ത്രീ ഫോർത്ത് കൈ ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ളൊരു കൈ തന്നെയാണ് കേട്ടോ അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? ഒരുപാട് ഇറക്കൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അത്യാവശ്യം ഇറക്കമുണ്ട്, ഇറക്ക കുറവില്ല. അപ്പൊ ഈ ഒരു നാല് പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയുള്ളൂ. നാലെണ്ണം കേട്ടോ, കിടുക്കാച്ചി ഓഫറാണ്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. ഒരു പീസ് എടുത്താൽ എക്സലാർക്ക് ഡബിൾ എക്സലാർക്ക് പറ്റുള്ളൂ.
എക്സലാർക്കും ഡബിൾ എക്സലാർക്കാ പറ്റുള്ളൂ.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ.
മൂന്ന് പീസ് മിക്സ് ചെയ്ത്, അതായത് പോപ്കോൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എടുക്കുകയാണെങ്കിൽ ആ
ആയിരത്തിന്റെ കുറേ പീസ് ഉണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടി മിക്സഡ് ആക്കി എടുക്കുന്ന സമയത്ത് മൂന്നെണ്ണം ആയിരം ഉള്ളൂ. ഇതിൽ നിന്ന് മാത്രം നാലെണ്ണം ആയിരം ഉണ്ട്.
ഇത് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ നാലെണ്ണായിരം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമ്മൾ അജ്രക്കിന്റെ നെക്സ്റ്റ് പാറ്റേൺ, പുതിയ പാറ്റേൺ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അത് നോക്കാം അല്ലേ. അപ്പൊ മൂന്നെണ്ണം ആയിരത്തിന്റെ നെക്സ്റ്റ് അജ്രക് പാറ്റേണിൽ പെട്ടാണ്. ഇതൊരു നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഡയമണ്ട് ഷേപ്പിലാണ് അജ്രക് പാറ്റേൺ വന്നിട്ടുള്ളത്. കണ്ടില്ലേ,
എല്ലാം ഒരുപോലെ ഉണ്ടാവും, പക്ഷെ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്.
ഡിഫറെന്റ് ആയിരിക്കും, പക്ഷെ നല്ല
നിങ്ങൾക്ക് മിക്സഡായിട്ട് എടുക്കാം. പോപ്കോൺ മെറ്റീരിയൽ ഉണ്ട്, റയോൺ ഉണ്ട്, റിങ്കിൾ ഉണ്ട്. മൂന്നെണ്ണം ആയിരത്തിൽ.
ഇതല്ലേ. ഇത് കളർ വ്യത്യാസമുണ്ട്, പക്ഷെ ഇതിങ്ങനെ മൊത്തത്തിലുള്ളൊരു പ്രിന്റ് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് കളർ ഡിഫറെന്റ് ഇതിൽ ചിലപ്പോൾ പെട്ടെന്ന് അറിയില്ല. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കിഡുമായിട്ടുള്ള മെറ്റീരിയലാണ്. ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ
നോക്കി, നല്ല മെറ്റീരിയൽ കേട്ടോ. സൂപ്പർ എക്സലർക്ക് ഡബിൾ എക്സലർക്ക് അടിപൊളിയായി യൂസ് ചെയ്യുക. സൂപ്പർ ആയിട്ടുള്ള നല്ല ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ നല്ലൊരു പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല കൈയിറക്കം, ത്രീ ഫോർത്ത് കൈയിറക്കം സ്ലിറ്റ് ആണ് അല്ലേ ജംഷി?
അതെ.
സ്ലിറ്റ് ആണ്, ലൈനിങ് ഒന്നുമില്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. മോഡലും നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള മോഡലാണ്. നല്ല ചെക്ക് അതിന്റെ വേറെ വേറെ.
ഇതിന്ന് ഒരെണ്ണം കൂടി കാണിച്ചാൽ മതി.
അതെ, എല്ലാ എല്ലാ പീസും കാണിച്ചു കൊടുക്കുക. കാരണം നാലും ഒരേപോലത്തെ കളർ പോലെ ഉണ്ട്, പക്ഷെ മാറ്റമുണ്ട് കേട്ടോ.
സെയിം ആയ പോലെ തോന്നുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാം എന്നാൽ ഏകദേശം ഒരുപോലുള്ളതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാത്ത കേട്ടോ. നല്ല കളേഴ്സാണ് എന്തായാലും. ഇത് ഒരു കരിനീലയും ഇതൊരു ബ്ലാക്കുമാണ് ബാക്ക്ഗ്രൗണ്ട് വരുന്നത്.
അതെ.
അപ്പോൾ ഇതും മൂന്ന് പീസ് ആയിരം രൂപേൻ്റെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പോപ്കോണിൽ നമുക്ക് എംബ്രോയ്ഡറി വരുന്ന കേട്ടോ, അടിപൊളിയായിട്ടുള്ള, അതെ ചെസ്റ്റ് എംബ്രോയ്ഡറി വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്.
പ്ലെയിനിൽ
നല്ല അടിപൊളി പീസാണ്.
കുറേ കളേഴ്സ് ഉണ്ട് അല്ലേ?
മെറ്റീരിയൽ, അതെ മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ ഹൺഡ്രഡ് പെർസെന്റിൽ കൂടുതൽ എത്ര ഉണ്ടാവും, ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് പെർസെന്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ കളേഴ്സും ഉണ്ട്.
മെറൂണ്
എല്ലാ കളേഴ്സും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് കളേഴ്സ് കേട്ടോ. അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇനി നമ്മളിതിനെ പൊട്ടിച്ച് നോക്കി വരാം അല്ലേ. വൈറ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുള്ള വൈറ്റ്, ബ്ലാക്ക്, എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. ഇതാ ഓരോന്നോരോന്ന് നമുക്ക് നോക്കി വരാം. മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ.
സ്ലിറ്റാണ്.
അടിപൊളിയായിട്ടുള്ള പീസാണ് ഇത്. X L two X L three X L പറ്റുമോ? പറ്റില്ല.
ത്രീ എക്സിലേക്ക് കിടക്കുന്നവർക്ക് പറ്റും.
എൻട്ര ആവുന്നവർക്ക് പറ്റൂട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആർക്ക് നല്ല ജസ്റ്റ് ഒരു പീസ് നമുക്ക് അളന്ന് നോക്കാം.
ഉണ്ട്, സൈസ് ഉണ്ട് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയാലോ.
അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നമുക്ക് റേറ്റ് കൂടിയ ഐറ്റംസ് വാങ്ങിക്കില്ലേ, ആ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ഒരു ആയിരം രൂപേൻ്റെ ഒക്കെ ഒരു ഐറ്റംസ് വാങ്ങിക്കില്ലേ, അതിനെക്കാട്ടിലുള്ള ക്വാളിറ്റിയാണ്. അത് കേടേ വരില്ല കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ചെസ്റ്റിൽ വർക്കൊക്കെ വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ളൊരു വർക്ക്. പോപ്കോണിന്റെ തന്നെ ത്രെഡ് മെറ്റീരിയൽ തന്നെ നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയും. അതുമില്ലാണ്ട് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അയണിങ് ഫ്രീ ആണ്. നല്ല പോലെ യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കളറാണ്. നെക്സ്റ്റ് കളർ നോക്കാം. അതുപോലെ കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
കൈ നല്ല ലെങ്ത് ഉണ്ട് അല്ലേ?
ക്വാളിറ്റി എന്ന് പറഞ്ഞാലും പോരാ, അത്രയും ഹെവി ആയിട്ടുള്ള ക്വാളിറ്റി. കൈയൊക്കെ നല്ല ഇറക്കമുള്ളൊരു കൈ. അത് എംബ്രോയിഡറി ഒക്കെ തന്നെ നല്ല കിടുവായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ സൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. നല്ല ത്രീ ഫോർത്ത് കൈ, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് ഈ ഒരു ഒരേ ഒരു ഒരേ മോഡൽ തന്നെ കേട്ടോ, മൾട്ടി അല്ല, പക്ഷെ അതിൽ തന്നെ എംബ്രോയിഡറി വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള എംബ്രോയിഡറി. നമ്മൾ ജസ്റ്റ് ഒന്ന് അതിന്റെ സൈസ് ഒന്ന് അളക്കാം കേട്ടോ. ജസ്റ്റ് സൈസ് ഒന്ന് അളക്കാം. അപ്പൊ നമുക്ക് ഏകദേശം എത്ര സൈസ് വരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇരുപത്തി മൂന്നുണ്ടല്ലേ?
കണ്ടോ, കറക്റ്റ് ഇരുപത്തി മൂന്ന് വരുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു ത്രീ എക്സ് എല്ലിക്ക്
ഈ മെറ്റീരിയൽ പിന്നെ ചുരുങ്ങൂല്ല. അപ്പം ത്രീ ത്രീ എക്സിലാർക്കും എടുക്കാം.
ത്രീ എക്സ് എൽ എടുക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഒരു പീസാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാ മെറ്റീരിയലും കേട്ടോ, ഒന്നിനൊന്ന് മെച്ചമാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് ഇറക്കം ഇറക്കം നമ്മൾ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. ഇറക്കം ഏകദേശം നമുക്ക് നല്ല വണ്ണമുണ്ട് കേട്ടോ. നാൽപ്പത്തി അഞ്ചോളം ഉണ്ട് അല്ലേ?
നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച്
നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചോളം ഉണ്ട് ഇറക്കം. അതുപോലെ കൈ ഇറക്കം നല്ല വണ്ണമുണ്ട് കേട്ടോ. കൈ ഇറക്കം അതുപോലെ കൈക്കുഴിയൊക്കെ തന്നെ നല്ല വണ്ണമുണ്ട് കണ്ടോ. സൂപ്പറായിട്ടുള്ള കൈയിറക്കം, അതുപോലെ തന്നെ കൈക്കുഴിയൊക്കെ എല്ലാം തന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്.
പതിനേഴ്
നല്ല പീസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതാണ്ടോ ഒമ്പതരയോളം ഉണ്ട്, പത്തിന്റെ അടുത്തുണ്ട് കൈക്കുഴി. അപ്പൊ നല്ല പീസാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ.
ആയിരം.
നല്ല കിഡ് മെറ്റീരിയലാണ്, നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. മിക്സ് ചെയ്ത് ഏത് വേണമെങ്കിലും എടുക്കാം. മൂന്നെണ്ണം ആയിരത്തിന് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ആ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സൂപ്പറാണ്. നമ്മളിതിന്റെ സൈസും കാര്യങ്ങളൊക്കെ അളന്നാണ്. അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും സെയിം തന്നെയാണ്.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല രസമുള്ള പീസാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക.
ഓപ്പൺ ആണ്.
നല്ല ബലമുള്ള പീസ് കൂടിയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാനും പറ്റും കണ്ടോ. നെക്സ്റ്റ് പീസ്, വാവ്, ഒരു ഏഞ്ചൽ അല്ലേ?
സൂപ്പർ.
ഏഞ്ചൽ പീസാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. എല്ലാവരും വെള്ളം ചോദിക്കണ്ട കേട്ടോ, ഒരു സെറ്റിൽ ഒരു വെള്ളേ വരുന്നുള്ളൂ. നല്ല അടിപൊളി പീസാണ്. നെക്സ്റ്റ് ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് മൊഞ്ചത്തീസ് തന്നെയാണ്. മൊഞ്ചത്തീസ് കളക്ഷൻ ആണ് കേട്ടോ. നല്ല കിഡു കണ്ടില്ലേ, ഇറക്കമൊക്കെ നല്ല വണ്ണമുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ജോർജറ്റ് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ജോർജറ്റിന്റെ പത്തിരട്ടി ഈട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ അല്ലേ?
നിങ്ങൾക്ക് വൃത്തിയിലിട്ടിട്ട് പോകാം അല്ലേ? അതെ.
പക്ഷെ ജോർജറ്റ് ഫീലാണ് വരുന്നത്. പക്ഷെ ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ കണ്ടില്ലേ. ഇപ്പൊ പോപ്കോൺ ആണ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അടിച്ച് കയറി വന്ന അതുപോലെ അല്ലേ ജെംസി?
ഇത് ബ്ലാക്ക് ആണോ? നേവി
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ.
ബ്ലാക്ക് ആണ്. പക്ഷെ മെറ്റീരിയൽ
ബ്ലാക്ക് സെയിം ആണ്, സെയിം ആണ്.
പോപ്കോൺ തന്നെയാണ്. പക്ഷെ എന്തോ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ പോലെ.
അതെ, അത് ഓരോ മെറ്റീരിയലും ഓരോ തരാതരം മാറി വരും. പക്ഷെ എങ്കിലും ക്വാളിറ്റി കൊണ്ട് hundred percent two hundred percent നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കിടുവാണ്. അപ്പോൾ നമ്മൾ അതിലത്തെ കുറച്ച് കളേഴ്സുകൾ കാണിച്ചു. അത് മൂന്നെണ്ണം ആയിരം രൂപയാണ് ഒരു പീസ് എടുത്താൽ.
അപ്പൊ X L, double X L, three X L, four X L വരെ ഉണ്ട്
അതെ, ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഫോർ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് വന്നൊരു മോഡലാണ് കേട്ടോ.
പോപ്കോണിൽ.
സൈസ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ പീസൊക്കെ വീണ്ടും വീണ്ടും.
ഇതിലൊരെണ്ണം കാണിച്ചാൽ മതി.
യെസ്, ഇതിൽ പിന്നെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് നമ്മൾ ഒരു പീസ് കാണിക്കാം. കളേഴ്സൊക്കെ നല്ല കളേഴ്സാണ് കേട്ടോ. കിഡ് കളേഴ്സാണ്.
ത്രീ ടാഗ് ഉണ്ടെങ്കിൽ ഫോർ എക്സിലുള്ള സൈസ് ഉണ്ട്.
സൈസ് ഉണ്ട് അല്ലേ? ഇതുണ്ടോ, ഒന്ന്, ഇതൊക്കെ രണ്ട് മൂന്ന് നാല് കളർ നല്ല നല്ല കളേഴ്സ് കേട്ടോ.
ഒരെണ്ണം നിവർത്തിയാൽ മതി.
നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? ഒരു കളർ നോക്കി വന്നാലോ? ഓക്കെ അല്ലേ? നല്ല നല്ല കളേഴ്സ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കുന്നവർക്ക് നല്ല പോലെ അതെ, നല്ല പോലെ യൂസ് ചെയ്യണം കണ്ടോ.
കുറേ പീസ് സെയിലായത് ഇതാണ്.
നല്ല സൈസ് ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള സൈസ്, നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇത് യങ്സ്റ്റേഴ്സിനും നല്ല കുറച്ച് പ്രായവർക്കും ഒരുപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ കേട്ടോ.
ഇത് നേരത്തെ കൊണ്ടുവന്നതാണ്. ഇതും ത്രീ ഫോർ ഉണ്ട്.
ഇതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സ് വരുന്നോണ്ട് കേട്ടോ നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് കണ്ടോ. നല്ല നല്ല കളേഴ്സാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പൊ നമ്മളിതിൽ ഒരു കളേഴ്സ് കാണിച്ചാൽ മതി അല്ലേ നിമിഷം?
ഒരെണ്ണം.
ഓക്കെ അല്ലേ? നല്ല കളേഴ്സാണ് കേട്ടോ. അത് ജസ്റ്റ് കാണിക്കാം.
ഇനി പോപ്കോണിന്റെ വേറെ കുറേ പീസ് കൂടി ഉണ്ട്.
അതെ, നിങ്ങൾ വാട്സപ്പിലൂടെ വന്ന് വാട്സപ്പിൽ വന്ന് അയച്ചത് എങ്ങനെയുണ്ട് കേട്ടോ അല്ലേ?
വാട്സപ്പിൽ വന്നാൽ അയച്ചു തരാം. ഉം.
നല്ല നല്ല കളേഴ്സാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു കളർ നോക്കി വരാം. കണ്ടോ, സൈസ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാൻ നമ്മളുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ആണ്. എക്സൽ മുതൽ എൽ മുതൽ ഇനിയിപ്പോൾ ഫോർ എക്സൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്.
അതുപോലെ ത്രീ എക്സിലെ റയോണിന്റെ ത്രീ പീസിന്റെ സെറ്റ് ഉണ്ട്.
ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് അളന്ന് തരാം ഞാൻ. ജസ്റ്റ് ഒന്ന് അളക്കാം കേട്ടോ. ഈ ഒരു പീസും എത്ര നമുക്ക് ആ ചെസ്റ്റ് സൈസ് അറിഞ്ഞാലാണ് നമുക്ക് കുറച്ച് പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളാണ് ഈ അളവൊക്കെ കാണിക്കാൻ തുടങ്ങി കേട്ടോ യൂട്യൂബിൽ തന്നെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ആയിട്ട്. ഓ വാവ്, നല്ല സൈസ് ഉണ്ട്
ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം ഉണ്ടല്ലോ.
കണ്ടോ, അടിപൊളി സൈസ് ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സൈസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓൾ സൈസ് അവൈലബിൾ എന്നൊക്കെ പറയാം. അപ്പോൾ സൈസ് എത്ര വലിപ്പമുള്ളവരും ജംഷിനോട് ചോദിക്കുക അല്ലേ ജംഷി?
ഉം.
എല്ലാ സൈസും ഉണ്ട്. അതുപോലെ ഇറക്കത്തിനൊന്നും ഒരു കുറവില്ല കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഇറക്കമുണ്ട് കേട്ടോ. ഇറക്കം നാൽപ്പത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴോളം ഇറക്കമുള്ള പീസുകളാണ്.
നാൽപ്പത്താറൊക്കെ ഉണ്ട്.
പിന്നെ കൈയിറക്കവും കൈക്കുഴിയും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും കംഫർട്ടബിൾ പീസാണ്. ഇതിന്റെ അതർ കളേഴ്സൊക്കെ ഞാൻ കാണിച്ചല്ലോ. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. നെക്സ്റ്റ് ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പീസ് എന്ന് പറഞ്ഞാൽ ഒരു പീസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അല്ലേ നിമിഷം? ഒരു പീസ് അഞ്ഞൂറ്റി അമ്പതാണ്. ഇത് തന്നെ ഒരു പ്രത്യേകതരം പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിലിപ്പോൾ രണ്ട് കളേഴ്സിനെ നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ളൂ കണ്ടോ. ഇങ്ങനെ രണ്ട് കളേഴ്സാണ്. അപ്പോൾ രണ്ട് കളേഴ്സും കാണിച്ചു തരാം. രണ്ട് പീസ് എടുത്താൽ ആയിരം, ഒരു പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ?
അമ്പത്. ഉം.
കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് ടച്ച് ആണ്, സൂപ്പറായിട്ട് യൂസ് ചെയ്യാം.
എലൈനാണ്.
അതിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ നല്ല കിടുവാണ് കേട്ടോ.
ഒന്ന് അളന്ന് കാണിക്കോ?
അളന്ന് കാണിക്കാം കേട്ടോ. പിന്നെ അതിന്റെ മോഡലൊക്കെ നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പൊ ഫ്രണ്ടിൽ ഒരു ഒരു ഈ ഒരു പാറ്റേണില് ഒരു മോഡൽ കുറവുണ്ട്. ഞാൻ ഇതിനെ തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു ഫ്ലവർ പാറ്റേൺ വരുന്നുണ്ടോ ബാക്കിൽ, സൂപ്പർ ആയിട്ടില്ലേ?
ആ, ബാക്ക് അടിപൊളിയാണല്ലോ.
ഈ ഒരു ഫ്ലവർ പാറ്റേൺ ഒക്കെ സൂപ്പറാണ് കേട്ടോ.
ഉം, സൂപ്പർ.
നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കണ്ടില്ലേ? ബാക്കിൽ അജ്രക്കും അതുപോലെ തന്നെ പ്രിന്റ് ആണ് കേട്ടോ. അജ്രക്കിന്റെ മോഡലിൽ വരുന്ന പ്രിന്റുകൾ മാത്രം ചേർത്തിട്ടുള്ളൂ.
പ്രിന്റ് എന്ന് പറയുമ്പോൾ മെറ്റീരിയലുള്ള പ്രിന്റാണ് സെപ്പറേറ്റ്.
അതെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പോവില്ല. പിന്നെ കോളർ കോളർ പാറ്റേൺ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ
പിന്നെ ഇറക്കമുണ്ട്. അമ്പർലയാണ് സൈസ് ഇത് വരുന്നത് അല്ലേ? അതിന്റെ ചോട്ടിലെ ബോട്ടം എങ്ങനെയാണ് വരുന്നത്.
അതെ.
അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ എംഷി?
ഉം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏത് പാൻറ് വേണമെങ്കിൽ ഇടാം, ഏത് ഷോള് വേണമെങ്കിൽ ഇടാം. ഒരു പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപ, രണ്ട് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ എംഷി?
ഉം.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. രണ്ട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, രണ്ടും സൂപ്പർ തന്നെയാണ് കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ?
നല്ല മെറ്റീരിയലാണ്.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കോട്ടൺ ആണ് വരുന്നത്.
ഒന്ന് അളന്ന് കാണിക്കാം.
യെസ്, ഒന്ന് അളന്ന് കാണിക്കാം.
സൈസ് ഒന്ന് അളന്ന് കാണിച്ചാലാണ് എത്ര സൈസ് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ചുരുങ്ങൊന്നുമില്ല കേട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ്, ക്വാളിറ്റിയുള്ള ഒരു ഓറഞ്ച് റയോണിൽ പെട്ട മെറ്റീരിയലാണ്. ഓറഞ്ച് റയോണും മസ്ലിനും കൂടി മിക്സ് ആയാൽ എങ്ങനെയുണ്ടോ ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി രണ്ട് വരുന്നുണ്ട് കേട്ടോ, അല്ലേ?
ഡബിൾ എക്സലാണ്.
ഇരുപത്തിരണ്ട് വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇറക്കത്തിന്റെ കാര്യമൊന്നും പറയാനില്ല, നല്ലവണ്ണം ഇറക്കമുണ്ട്. അതുപോലെ കോളറിനൊക്കെ നല്ല കിഡോ ആയിട്ട് നിങ്ങൾക്കൊരു ചെറിയ ഓപ്പൺ വിട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഷോ ബട്ടൺ ആവും. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ അതിന്റെ. അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. ഒരു ഫ്ലവർ പാറ്റേണിൽ വരുന്ന നല്ല ഭംഗിയുണ്ട്. ഒരു മിക്സ്ഡ് ആയിട്ട് മൾട്ടി കളറിൽ അല്ലേ ജംഷി? പിന്നെ കൈക്കുഴിയും കയ്യിറക്കമൊക്കെ നല്ലവണ്ണമുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ. രണ്ട് പീസ് എടുത്താൽ ആയിരം രൂപ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമുക്ക് പലാസയാണ് കേട്ടോ. പലാസ പാൻറ്റുകൾ റയോണിന്റെ ഉണ്ട്, പിന്നെ മറ്റേ പോപ്കോണിന്റെ ഉണ്ട്.
റയോണിൻ്റെ ഉണ്ട്, പോപ്കോൺ ഉണ്ട്.
അപ്പോൾ റയോണിന്റെ പാൻറ്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. ചിലവർക്ക് റയോൺ റയോണാണ് ഇഷ്ടം. അപ്പോൾ റയോണിൽ വലിയ സൈസുകളൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കളേഴ്സൊക്കെ അത്യാവശ്യം കളേഴ്സുകളൊക്കെ.
ത്രീ എക്സിൽ വരെ ഉള്ളൂ.
അതെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് പീസിന് ഡെലിവറി ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ്റമ്പത് രൂപയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ടോപ്പ് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പലാസയും കൂടി വെക്കണം പറഞ്ഞാൽ പോപ്കോൺ വേണമെങ്കിൽ പോപ്കോൺ വെക്കാം, അല്ലെങ്കിൽ റയോൺ വേണമെങ്കിൽ റയോൺ വെക്കാം അല്ലേ. അതിൽ കളേഴ്സ് നിങ്ങൾ പറഞ്ഞാലും മതി, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട കളർ പറഞ്ഞാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ വെച്ച് പറയാം.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറ് പറയാം, അല്ലെങ്കിൽ ഇവിടുന്ന് എടുക്കുന്ന ഡ്രസ്സിന് മാച്ചായിട്ടും പറയാം.
അതായത് നിങ്ങൾ മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ടോപ്പിനനുസരിച്ച് നമ്മൾ അയച്ചു വിടും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന പലാസയിൽ തന്നെ എന്താ പറയുക, പോക്കറ്റ് വെച്ചതും പോക്കറ്റ് വെച്ചതും പോക്കറ്റ് ഇല്ലാത്ത രണ്ടും ഉണ്ട് കേട്ടോ.
പോപ്കോൺ
കളേഴ്സ് ചൂസ് ചെയ്ത് സെലക്ട് ചെയ്ത് വരുന്ന സമയത്ത് അതെ പോക്കറ്റ് ഉണ്ട്.
എക്സലും ഡബിൾ എക്സലാണുള്ളത്.
പ്രത്യേകിച്ച് പറയാം, നല്ല ഇറക്കമുള്ള പോക്കറ്റ്, നല്ല ഭംഗിയുള്ള പോക്കറ്റ്. അതുപോലെ തന്നെ മൊബൈലൊക്കെ വെക്കണം. ഇപ്പം എല്ലാവർക്കും മൊബൈൽ ഉള്ളത് കൊണ്ട് മൊബൈലൊക്കെ വെക്കാൻ പറ്റിയൊരു പോക്കറ്റ് ഉള്ളത് നല്ല തന്നെയല്ലേ. അപ്പം അതെ, നല്ല അടിപൊളിയായിട്ടുള്ള പോപ്കോൺ മെറ്റീരിയലാണ്.
മെറ്റീരിയൽ കട്ടിയുണ്ട്,
കളേഴ്സൊക്കെ ഇതാ കുറേ ഇപ്പോൾ ഒണിയൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഗ്രേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ കുറേ കളേഴ്സുകളുണ്ട് കേട്ടോ.
ഗ്രേപ്പ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ലൈറ്റ് ബ്ലൂ ഉണ്ട്.
നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സ് ഇതാണ്ടോ, സ്കൈ ബ്ലൂ ജീൻസിന്റെ കളറൊക്കെ അടിപൊളിയായിട്ടുള്ള കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ്.
അപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണം ആയിരത്തിൻ്റെ ടോപ്പ് എടുക്കുമ്പോൾ
ഇത് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് പലാസിന്റെ റയോണിന്റെ ആണ്. ഇത് മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ. എല്ലാം പക്ഷേ നാൽപ്പത് രൂപ വ്യത്യാസം.
നാൽപ്പത് രൂപ വ്യത്യാസമുള്ളൂ.
ചിലതിൽ എന്താ പറയുക പോക്കറ്റ് വരും, ചില കളേഴ്സിൽ ചില കളേഴ്സിൽ പോക്കറ്റ് ഉണ്ടാവില്ല അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പോൾ കളേഴ്സിലൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെലക്ഷൻ ചെയ്ത് എടുത്തു തരും അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ വീഡിയോയിൽ വരുന്ന റേറ്റുകളൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന ക്യാഷിന് നമ്മൾ അത്രത്തോളം കറക്റ്റായിട്ടുള്ള നല്ല മെറ്റീരിയൽ തിരഞ്ഞ് തിരഞ്ഞിട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഒരിക്കലും നിങ്ങളുടെ ക്യാഷ് ഒരിക്കലും നഷ്ടപ്പെടരുത്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽ ക്വാളിറ്റി സെലക്ഷൻ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത കളക്ഷൻ.